ഇറങ്ങി വന്നു. ഞങ്ങൾ വിളിച്ചതാണ്. മരണാനന്തര പരിപാടിക്ക് വീട്ടിൽ വന്ന് പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പിന്നെ ഇവർ പോകുന്നതെന്ന് പറഞ്ഞിട്ടൊന്നും അതൊന്നും ചെവിക്കൊണ്ടില്ല. പിന്നെ ആരോ പോലീസിനെ അറിയിച്ചു. നാൽപ്പത്തഞ്ച് മിനിറ്റോളം കഴിഞ്ഞ പിന്നെ പോലീസ് വന്നെന്ന് പറഞ്ഞു. പോലീസ് വന്നിട്ടും അവർ അങ്ങോട്ട് അടുപ്പിക്കുകയല്ല പോലീസിനെ. പിന്നെ പോലീസുകാർ പറഞ്ഞത് ഇവരെ കൊണ്ടുപോയി ഞങ്ങൾ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് പോലീസിൻ്റെ കൊടുത്തു വിട്ട്. അങ്ങനെ പോലീസ് രക്ഷപ്പെടുത്തി മുറി കൊണ്ടാക്കി.
ഇപ്പൊ ഈ കേസെടുക്കുന്നത് സംബന്ധിച്ച് വല്ല തീരുമാനം,
പള്ളിയിൽ വെച്ചായിരുന്നില്ല അല്ലേ ആക്രമണം നടന്നത്?
പള്ളിയിലല്ല. എന്തോ
ഈ കേസിനെ സംബന്ധിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
കേസിനെ സംബന്ധിച്ച് ഇത് പ്രത്യേകിച്ച് അവരൊന്നും കൊടുത്തിട്ടില്ല. പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമായി ഇപ്പോൾ കേരളത്തിലെ പ്രശ്നങ്ങളായി കഴിഞ്ഞപ്പോഴത്തേന് അവിടെ കൂടുതൽ വിഷയങ്ങളാകുന്നുണ്ട് വാർത്തയായപ്പോൾ.
അത് കേരളത്തിൽ വാർത്തയായി തുടങ്ങി.
അതുകൊണ്ട് പിന്നെ കേസ് കൊടുക്കാനായിട്ട് ഒരു സത്യാവസ്ഥ എന്താണെന്ന് പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്ത് ഇരിക്കുന്നു.
അച്ഛനുമായിട്ട് ഫോണിൽ സംസാരിച്ചോ കുടുംബം?
ആ കൊടുത്തു, വീഡിയോ കോൾ ചെയ്തായിരുന്നു.
വീഡിയോ കോൾ ചെയ്തിരുന്നു.
നമ്മൾ പരാതി കൊടുക്കുന്നുണ്ടോ?
നേ- നേ-
ഏതാ?
അച്ഛൻ ലിജോച്ചനൊക്കെ പരാതി കൊടുക്കുന്നുണ്ടോ?
ഇല്ല
ഒന്നും തീരുമാനമായിട്ടില്ല, ആയിട്ടില്ല ഒന്നും.
നേരത്തെ ഇത് ഇതിനു മുമ്പ് ഇതുപോലെ പ്രശ്നം ഉണ്ടായിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അവിടെ ഇത് പ്രദേശത്തുണ്ടായിട്ടുണ്ട് ഒന്ന് രണ്ട് മറ്റേ കന്യാസ്ത്രീകളുടെയൊക്കെ വിഷയം വന്നില്ലേ, അതൊക്കെ കഴിഞ്ഞ്
ഉം.
അതുപോലെ തന്നെ.
അവിടെ രണ്ടച്ഛന്മാരെ കൊല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ട് നേരത്തെ. പിന്നെ ഇത്
ഇവരെത്ര കാലമായി അവിടെ ഈ അച്ഛനിപ്പോൾ അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലം?
അച്ഛൻ എത്ര നാളായി ഇപ്പൊ അവിടെ പോയിട്ട്?
അച്ഛനിപ്പോൾ പതിനേഴ് വർഷമായി.
പതിനേഴ്
പതിനേഴ് വർഷം ഈ
അതെ, അതല്ല,
വർഷമായിട്ട് ഈ സ്ഥലത്ത് തന്നെ.
അല്ല, ഒരു വർഷമേ ആയുള്ളൂ ഇടവകയിലായിട്ട്.
ഇപ്പം അവിടെ ആയിട്ടൊരു ഒരു വർഷമേ ആയിട്ട്.
ക്രിസ്ത്യൻ
നേരത്തെ
ആ രൂപതയിൽ തന്നെ.
കുടുംബത്തിൽ തന്നെയായിരുന്നു, ക്രിസ്ത്യൻ ഫാമിലി തന്നെയായിരുന്നു പ്രാർത്ഥന ഉണ്ടായിരുന്നത് അതോ?
രൂപതയിലായിരുന്നു, രൂപതയിലായിരുന്നു. അതെ, ഞാൻ അളിയൻ.
അത് ക്രിസ്ത്യൻ ഫാമിലി, ഈ ഇടവകയിലെ അച്ഛൻ്റെ ഇടവക അതിർത്തിയിലുള്ള ക്രിസ്ത്യൻ ഫാമിലിയിലാണ് പ്രാർത്ഥിക്കാൻ പോയത്.
ഇടഭാഗങ്ങൾ തന്നെയാണ്.
ഇടവകങ്ങൾ പറഞ്ഞു.
അതെ അതെ.
അവർ പറയും, അവർ സമ്മതിക്കുകയും ചെയ്തു ഞങ്ങൾ വിളിച്ചിട്ടാ വന്നതെന്നുള്ളത്.
അതെ തന്നെ, അവർ വന്നു. ഈ വിവരം അറിഞ്ഞുകൊണ്ട് അവരെല്ലാവരും വീട്ടുകാർ കൂടി വന്നെന്ന് പറഞ്ഞു. അവർ പറഞ്ഞിട്ടൊന്നും സമ്മതിക്കുന്നില്ല. മതപരിവർത്തനമാണ് എന്നുള്ളതാണ് അവരുടെ ആരോപണം.
പോലീസുകാരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന അവർ എന്തെങ്കിലും ചോദിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ? തിരക്കിയിരുന്നു അവരോട്?
ഇല്ല, അത് ഒന്നും പറയാൻ സമ്മതിക്കുകയില്ല.
അല്ല, പോലീസുകാർ കൊണ്ടുപോയിട്ടും അവരെന്തെങ്കിലും ചോദിച്ചോ അവരോട്?
ആ
അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരുന്നോ?
ഇല്ല, അവർ രക്ഷപ്പെടുത്താൻ നോക്കിയതേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞ കാരണം അവർ വിട്ടു. അങ്ങനെ കൊണ്ടുപോയി പിന്നെ മുറി കൊണ്ട് ആക്കി.